നമസ്കാരം. ഹീറോ മോട്ടോകോർപ്പിന്റെ നിരയിൽ യൂത്തന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈക്കുകളിൽ ഒന്നാണ് എക്സ്പൾസ് ബൈക്കുകൾ. പക്ഷേ ഹൈവേ ടൂറിങ്ങിന് അത്ര അടിപൊളിയൊന്നുമല്ല എന്ന പരാതി പലരിൽ നിന്നും ഉയർന്നിട്ട്, മാത്രമല്ല മൈലേജ് കണക്കുകളും നിരാശപ്പെടുത്തുന്നതാണെന്ന പരാതിയും ഒരു വിഭാഗത്തിനുണ്ട്. ആറാമത്തെ ഗിയറിന്റെ അഭാവവും എഞ്ചിൻ ശേഷിയിലെ കുറവുമെല്ലാം പലരും പലതവണ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയ കമ്പനി ഇതിനെല്ലാം പരിഹരിച്ചുകൊണ്ട് എക്സ്പൾസ് ടു ടെൻ എന്ന പുത്തൻ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിന് രൂപം കൊടുക്കുകയുണ്ടായി. മിലാനിൽ നടന്ന E I C M A motor ഷോയിൽ അവതരിപ്പിച്ച മോഡൽ ഇന്ത്യയിലേക്ക് എത്താനായി അഡ്വഞ്ചർ പ്രേമികൾ കാത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് hero xpulse two ten പതിപ്പിനായുള്ള ഔദ്യോഗിക ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ് കമ്പനി. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് പതിനായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം ബുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. എന്നാൽ നിലവിലുള്ള എക്സ്പൾസ് ടു ഹൺഡ്രഡ് ഉടമകൾക്ക് ഏഴായിരം രൂപ മാത്രം നൽകിയാൽ മതി എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഈ മുടക്കുന്ന തുക റീഫണ്ടബിൾ ആയിരിക്കുമെന്നും ഹീറോ മോട്ടോകോർപ്പ് അറിയിച്ചിട്ടുണ്ട്. ബേസ്, ടോപ്പ് എന്നീ രണ്ട് വേരിയന്റുകളിലാണ് എക്സ്പൾസ് ടു ടെൻ തിരഞ്ഞെടുക്കാനാവുക. ഇവയ്ക്ക് യഥാക്രമം ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയും ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയുമാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. Xpulse two hundred four V പതിപ്പിനേക്കാൾ ഏകദേശം ഇരുപത്തിനാലായിരം രൂപ കൂടുതലാണ് പുതിയ എക്സ്പൾസിന് വരുന്നത്. എങ്കിലും താരതമ്യേന കുറഞ്ഞ വില നിലനിർത്താൻ രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കൾക്ക് സാധിച്ചത് നേട്ടം തന്നെയാണ്. ഇപ്പോൾ വളരെ ചുരുങ്ങിയതാണെങ്കിൽ പോലും കേൾക്കുന്ന പഴികളുണ്ട് എക്സ്പൾസ് ഫോർ വിക്ക്. അതിൽ നിന്ന് കൂടുതൽ മാറ്റങ്ങളോടെയാണ് പുതിയ വാഹനം എത്തുന്നത്. അതിനും അതിനുവേണ്ടിയാണ് ഇത്തരം ഇരുപത്തിനാലായിരം രൂപയോളം വിലമാറ്റം ഉണ്ടായിരിക്കുന്നതെന്നാണ് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. മുൻഗാമിയുമായി യാതൊരുവിധ സാമ്യവുമില്ലാതെയാണ് പുതിയ അഡ്വഞ്ചർ ബൈക്കിന് കമ്പനി രൂപം നൽകിയിരിക്കുന്നതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഹെഡ്ലാമ്പ്, ഫ്രണ്ട് ഫെൻഡർ, ഇന്ധന tank, radiator cowl, tail section എന്നിവയുൾപ്പെടെ ബോഡി പാനലുകളെല്ലാം തന്നെ അടിപൊളിയായി വന്നിട്ടുണ്ട്. മികച്ച ഡ്യുവൽ സ്പോർട്ട് ബൈക്ക് പോലെയാണ് എക്സ്പൾസ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഫീച്ചറുകളിലായാലും അടിപൊളിയാണെന്ന് തന്നെ പറയാം. ടോപ്പ് വേരിയന്റിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള four point two inch T F T screen, dual channel A B S, ഉയരമുള്ള വിൻസ്ക്രീൻ, നക്കൽ ഗാർഡുകൾ, അതുപോലെ തന്നെ റിയർ ലഗേജ് റാക്ക് എന്നിവയെല്ലാം തന്നെ ഹീറോ ഒരുക്കി വച്ചിട്ടുണ്ട് ഇതിൽ. അതേസമയം ബേസ് ട്രിമ്മിൽ എൽ സി ഡി കൺസോൾ, ചെറിയ fly screen, single channel A B S എന്നിവയൊക്കെയാണ് വരുന്നത്. കൂടാതെ നക്കൽ ഗാർഡുകളും ലഗേജ് റാക്കും ഇതിൽ നിന്നും കമ്പനി ഒഴിവാക്കിയിട്ടുമുണ്ട്. Karizma X M R sports ബൈക്കിനെ അടിസ്ഥാനമാക്കിയുള്ള two ten C C liquid cooled എഞ്ചിനാണ് ഹീറോയുടെ പുതിയ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിന് കരുത്ത് പകരാൻ വരുന്നത്. എന്നിരുന്നാലും റിയർ സ്പ്രോക്കറ്റിന് നാല് ടീത്തുകൾ കൂടി, വ്യത്യസ്ത കൂളിംഗ് ഇൻടേക്ക് എക്സോസ്റ്റ് സിസ്റ്റം, വ്യത്യസ്തമായ മാപ്പിംഗ് എന്നിവ ഉൾപ്പെടുന്ന നിരവധി മാറ്റങ്ങൾ നമുക്ക് എഞ്ചിനിൽ കാണാൻ സാധിക്കും. എക്സ്പൾസിൽ ഈ ഒരു എഞ്ചിൻ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ബി എച്ച് പി പവറിൽ പരമാവധി ഇരുപത് പോയിന്റ് ഏഴ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് പതിനെട്ട് ഇഞ്ച് സ്പോക്ക് വീൽ കോമ്പിനേഷനിൽ വീൽ കോമ്പിനേഷനിൽ വിപണിയിലെത്തുന്ന xpulse two hundred four V പതിപ്പിനേക്കാൾ കൂടുതൽ സസ്പെൻഷൻ ട്രാവലും ഗ്രൗണ്ട് ക്ലിയറൻസും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നൂറ്റി അറുപത്തിയെട്ട് കിലോഗ്രാം ഭാരമാണ് മൊത്തത്തിൽ ഇതിനുള്ളത്. ഇതിന് പഴയ പതിപ്പിനേക്കാൾ ഒരുപാട് മാറ്റങ്ങളോടെ എത്തുന്ന എക്സ്പൾസ് ടു ടെന്നിന് ആരാധകർ ഏറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഹീറോയ്ക്കിത് വലിയ രീതിയിൽ മുതൽക്കൂട്ടാകുമെന്നും ഉറപ്പാണ്.